ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പം ഞാനിതാ ഈ എണ്ണയാണ് കേട്ടോ തലയിൽ തേക്കുന്നത്. ഇപ്പോൾ ഇത് തേക്കലിറങ്ങിയിട്ട് തേക്കൽ തുടങ്ങിയിട്ട് ഒരു രണ്ടര വർഷം കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. നീലബംഗാദി എന്താ ഈ എണ്ണയാണ് ഞാൻ തേക്കുന്നത്. ഇത് എന്റെ മോള് ഇതായിരുന്നു തേച്ചത്. നല്ല മുടി വളർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ പിന്നെ ഇവിടെ വരുമ്പോൾ ഞാൻ ഇവിടുന്ന് പിന്നെ ഇവിടുന്ന് വാങ്ങിയത് കേട്ടോ. നാട്ടിൽ നിന്ന് ഞാൻ തേച്ചിട്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ഇന്ത്യ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഞാൻ വാങ്ങിയിട്ട് ഇതാണ് തേക്കുന്നത് കേട്ടോ. അപ്പം ഞാനിത് ഡെയിലി തേക്കാറില്ല. ഞാൻ തലയിൽ എണ്ണ ഇടാറില്ല. തലയിൽ പിന്നെ എന്താ പറയുക, ഒരു മാസം മൂന്ന് പ്രാവശ്യമാണ്, മൂന്ന് ദിവസമാണ് ഞാൻ എണ്ണ തേക്കുന്നത്, ഒറ്റൊരു മാസം. അപ്പം ഞാൻ പിന്നെ പീരീഡുള്ള സമയത്താണ് മൂന്ന് ദിവസം അടുപ്പിച്ച് ഞാൻ ഈ എണ്ണ തേച്ച് ഒന്ന് മസാജ് ചെയ്തിട്ട് ഷാമ്പിട്ടിട്ട് കഴുകിക്കളയില്ല. അത് പിന്നെ മൂന്ന് ദിവസം എന്ന് പറഞ്ഞാൽ ഒന്നരാടം ഇട്ട് കൊടുക്കും കേട്ടോ. ഇന്നിട്ടാൽ നാളെ ഇടൂല, മറ്റന്നാളിടും. അങ്ങനെ മൂന്ന് ദിവസം. പിന്നെ ഞാൻ ഇടുന്നത് പിറ്റത്തെ മാസമാണ്. അപ്പോൾ ഈ ഒരു മാസത്തിൽ മൂന്ന് ദിവസം ഞാൻ എന്റെ തലയിൽ എണ്ണ ഇട ഇടലുള്ളൂ. എനിക്കിത് നന്നായിട്ട് പിന്നെ എന്താ പറയുക, മുടി കൊഴിച്ചിൽ പറ്റ നിന്ന് കേട്ടോ. അപ്പം നിങ്ങളോട് എനിക്ക് പറയാമെന്ന് വിചാരിച്ച്. പിന്നെ മുടി നന്നായിട്ട് വളരുന്നുണ്ട്. അത് ഒരു ആഴ്ചക്കെങ്കിലും ഇത് തേച്ചൊന്ന് മസാജ് ചെയ്തിട്ട് ഷാമ്പു ഇട്ടിട്ട് കഴുകി കളയണം കേട്ടോ. നല്ല മുടി വളരും ചെയ്യും. മുടി കൊഴിച്ചിൽ നന്നായിട്ട് നിൽക്കും കേട്ടോ. ഏഹ് നന്നായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തലയിൽ എണ്ണ പിന്നെ ഇടുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ മൂന്ന് ഒരു മാസം മൂന്ന് ദിവസം ഇടുന്നത് കേട്ടോ. പിന്നെ എനിക്ക് ഡെയിലി ഇടുന്നത് ഇഷ്ടമില്ല. എനിക്ക് തലയിലെ എണ്ണ ഇടുന്നത് ഇഷ്ടമല്ല. പിന്നെ എപ്പോഴെങ്കിലും തലയിൽ എണ്ണ ഇട്ടില്ലെങ്കിലും നമുക്ക് തലവേദനയും കാര്യങ്ങളെല്ലാം വരും. അതുകൊണ്ടാണ് ഞാൻ മൂന്ന് ദിവസം ഇടുന്നത്. ഒരു മാസം മൂന്ന് ദിവസം, അത് ഒന്നരാടം മൂന്ന് ദിവസം. പിന്നെ ഞാൻ പിറ്റത്തെ മാസം ഇട്ട് നല്ല മാറ്റമുണ്ട്. അപ്പോൾ മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ നിങ്ങൾ ഇത് വാങ്ങി ഇട്ടോളൂ കേട്ടോ. പിന്നെ തലവേദന, എനിക്ക് ഏത് ത എണ്ണ ആ വെളിച്ചെണ്ണ ഏത് എണ്ണ തേച്ചാലും എനിക്ക് ആ എണ്ണന്റെ ഇത് പോകോളം തലവേദനയായിരുന്നു. പക്ഷെ ഇത് തേച്ചിട്ട് അങ്ങനത്തെ ഒരു കുഴപ്പവും കാര്യമൊന്നും ഇല്ല കേട്ടോ. അതും കൂടി ഞാൻ പറയാം. അതുകൊണ്ടാണ് എനിക്ക് എണ്ണ തേക്കുന്നതേ, ഈ തലവേദന ഇളകുന്നതുകൊണ്ടാണ് എനിക്ക് ഈ എണ്ണ തേക്കുന്നതേ ഇഷ്ടമില്ലാതായി പോയത്. തലയിൽ നമ്മൾ എണ്ണ ഇട്ടാൽ ആ എണ്ണമയം പോകോളം എന്താവും, പോകോളം എനിക്ക് തലവേദന. അങ്ങനെയാണ് എനിക്ക് എണ്ണനോട് തീരെ ഇഷ്ടമില്ലാതായി എന്റെ തലയിൽ ആ എണ്ണയെ ഇടാതായത്. എന്നതിന്റെ ശേഷമാണ് ഞാൻ പിന്നെ മോള് പറഞ്ഞിട്ട് ഇത് ഇടുന്നത്. ഇത് ഞാൻ മാസത്തിലേ ഇടുള്ളൂ. പക്ഷെ ഇതിട്ട് കഴിഞ്ഞാൽ എനിക്ക് തലവേദന വരുത്തില്ല കേട്ടോ. തലവേദന വരുത്തില്ല, മുടി കൊഴിച്ചിൽ നിന്നിട്ടുണ്ട്. ഇത് ആഴ്ചക്കാഴ്ചക്കിട്ട് ഒന്ന് മസാജ് ചെയ്തിട്ട് കൈ കളഞ്ഞിട്ടുണ്ട്, നല്ല മുടി വളരും. പിന്നെ എന്റെ മോക്കെല്ലാം നന്നായിട്ട് മുടി വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ എണ്ണയാണ് തേക്കുന്നത്.
ഞാൻ ഇവിടുന്ന് ഖത്തറിന്ന് ഇന്ത്യ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതാണ് കേട്ടോ. അപ്പം ഞാനിത് ഇന്ന് ഇടാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞില്ല. അപ്പോൾ നല്ല ഇത് കണ്ടോ, ഇത് നല്ല തണുപ്പായതുകൊണ്ട് കട്ട പിടിച്ചിരുന്നു. അപ്പം ഞാൻ ചൂടുവെള്ളം എടുത്ത് വെച്ചാണ്. ഒന്ന് ചൂടായിട്ട് നന്നായിട്ട് തേച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്യും കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ് മസാജ് ചെയ്തിട്ടു. എന്നിട്ട് നല്ല ഷാമ്പു ഇട്ടിട്ട് കഴുകിക്കളയും. പിന്നെ നാളെ ഇടൂല, മറ്റന്നാൾ, പിന്നെ മറ്റന്നാൾ ഇടില്ല. അങ്ങനെ ഒരു മൂന്ന് ദിവസം, ഒരു മാസം അത്രേ ഞാൻ എണ്ണ ഇടാറുള്ളൂ. അപ്പം നിങ്ങൾ വിചാരിക്കും താത്താക്ക് ഇത് ഇതിപ്പോൾ ഞാനിവിടെ വന്നിട്ട് വാങ്ങിയതാ. ഞാൻ വന്നിട്ട് ആറ് മാസം കഴിഞ്ഞു നാട്ടിൽ നിന്ന്. ഇപ്പം കണ്ടോ, ഒരു കുപ്പി ഇതാ പകുതി പോലും ആയിട്ടില്ല. അപ്പം അത്രേ ഇടുന്നുള്ളൂ ഞാൻ. പക്ഷെ ഇത് കറക്റ്റ് ഒരാഴ്ചക്കാഴ്ചക്ക് ഇടണം. ഏറ്റവും നല്ലത് പിന്നെ ഈ എണ്ണ ഈ എണ്ണ തേക്കുന്നവർക്ക് അറിയാം കേട്ടോ ഇതിൻ്റെ. നന്നായിട്ടിത് ഇതായിട്ട് ഞാൻ തേക്കും. ഇപ്പൊ മുടി കൊഴിച്ചിലല്ല ഇവിടെ ഉള്ളവർക്ക്, ഇവിടെ നമുക്ക് പൊതുവേ ഒരു മുടി കൊഴിച്ചിൽ ഉണ്ടാവും കേട്ടോ ഇവിടുന്ന്. അപ്പൊ അതൊന്നും ഇല്ലാതെക്കണമെങ്കിൽ ഇത് തേച്ചിട്ടൊന്ന് ഒരു കുപ്പി നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂട്ടോ. അപ്പൊ രണ്ടാഴ്ച കൊണ്ട് നിങ്ങൾ മുടി കൊഴിച്ചിലെല്ലാം ഇത് നിൽക്കും. എൻ്റെ അനുഭവമാണ്, ഇനി മറ്റുള്ളവർക്ക് എന്താണെന്ന് അറിയില്ല കേട്ടോ. ഇത് ഇനി നമ്മൾക്കിത് ഇതാണോ, ഇത് തേച്ചിട്ട് ഫലം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് എൻ്റെ മുടിയെല്ലാം ഇഷ്ടമാതിരി പോയി കഴിഞ്ഞതാ. പിന്നെ ഞാൻ ഇത് തേക്കൽ തുടങ്ങിയത് കേട്ടോ. ഇത് തേച്ചിട്ട് മുടി കൊഴിച്ചിലൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇതാണ് നല്ല പച്ച കളറാ. അപ്പോൾ നിങ്ങളും എന്താ ചെയ്യുക, ഏ ഒന്ന് നോക്കുക. ആദ്യം ഒരു കുപ്പി വാങ്ങിയിട്ട് ഒന്ന് നോക്കിയിട്ട് ഇതിന് പത്തൊമ്പത് റീ പതിമൂന്ന് പതിമൂന്ന് റിയാലാണ് കേട്ടോ. ഞാൻ ആറ് അഞ്ച് മാസം മുന്നേ ആറ് മാസം മുന്നേ വാങ്ങിയ കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ കൂടിയോന്ന് അറിയില്ല. അപ്പോൾ വാങ്ങിയിട്ട് മുടി കൊഴിച്ചിലുള്ളവർ ആണായാലും പെണ്ണായാലും ഇതൊന്ന് വാങ്ങിയിട്ട് നിങ്ങൾ തേച്ച് നോക്ക്. രണ്ടാഴ്ച കൊണ്ട് നിങ്ങൾക്ക് നല്ല ഫലം കിട്ടും. പിന്നെ ഇടയ്ക്ക് ചായപ്പൊടി ഇല്ലേ, ചായ നമ്മൾ ചായ വെക്കുന്ന ചായപ്പൊടി എന്താക്കുന്ന നല്ല തിളപ്പിക്കുക. നല്ല കട്ടക്ക് തിളപ്പിച്ചിട്ട് അതൊന്ന് ഊറ്റിയെടുത്തിട്ട് ആ വെള്ളം കൊണ്ടൊന്ന് മസാജ് ചെയ്യുക. മസാജ് ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് സ്പ്രേ ചെയ്യുന്നേ നല്ലത്. അതേപോലെ തന്നെ ഉലുവ നന്നായിട്ട് തിളപ്പിക്കുക. ഉലുവ നന്നായിട്ട് തിളച്ച് തിളച്ച് അത് വെന്ത് അതിൻ്റെ സത്തെല്ലാം ഇറങ്ങൂല. എന്നിട്ട് അത് അരിച്ചെടുത്തിട്ട് അതും ആഴ്ചക്ക് ഒരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്. ഞങ്ങൾക്ക് പിന്നെ മുടി ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ നമ്മൾ മുടി ഉണ്ടായിട്ട് ആദ്യമെല്ലാം ഞാൻ നോക്കുമായിരുന്നു കേട്ടോ. ഞാൻ ഉലുവായിട്ടും ചായപ്പൊടിയായിട്ടെല്ലാം നോക്കുമായിരുന്നു. ഇപ്പം ഞാൻ നോക്കലില്ല. ഇപ്പം മാസം ഈ മൂന്നോ ദിവസം ഈ എണ്ണ തേച്ച് ആദ്യം അങ്ങനെയല്ല, ആദ്യം ഇതെല്ലാം ഞാൻ നോക്കുമായിരുന്നു. ഇപ്പം മുടി കൊഴിച്ചിലൊന്നും ഇല്ല കേട്ടോ. മുടി കൊഴിച്ചിലെല്ലാം പറ്റ പോയി. ഉള്ള മുടി അവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും മുടി കൊഴിച്ചിലുള്ളവരെല്ലാം ഇതൊന്ന് വാങ്ങി തേച്ച് നോക്ക്. എന്നാൽ അപ്പം നിങ്ങൾക്ക് വ്യത്യാസം അറിയാം കേട്ടോ. നല്ല എണ്ണയാണിത്. ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റും ഇതല്ലേ, ഇതിനൊരു സീലെല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം നോക്കി വാങ്ങണം കേട്ടോ.
അപ്പോൾ ഇതാണ് താത്താക്ക് പറയാനുള്ളത്. എൻ്റെ അനുഭവം പറയണത്, മറ്റുള്ളവർക്ക് എന്താണെന്നറിയില്ല. പിന്നെ മറ്റുള്ളവർക്ക് ഇത് തേച്ചിട്ട് മോശമാണെങ്കിൽ വേർഡ് കമൻറ്റ് ഇടണ്ട. എനിക്ക് നല്ല, എനിക്ക് എൻ്റെ മോക്കെല്ലാം ഇത് നല്ല ഇതുണ്ട്, എന്ത് നല്ല ഫലമുണ്ട്. മോക്കെല്ലാം നല്ല മുടിയുണ്ട് കേട്ടോ, മോക്ക് നല്ല മുടിയുണ്ട്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, നല്ല മുടി വളരുന്നുണ്ട്. ആദ്യം ഞമ്മ ഞമ്മക്ക് പിന്നെ സങ്കടം വരുന്ന മുടി കൊഴിച്ചിലാണ്, അത് പറ്റ നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് വാങ്ങി ഉപയോഗിച്ചിട്ട് പറയൂ. ഓക്കെ, അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഓക്കെ, മുഖം നോക്കണ്ട, ഞാൻ ഉറങ്ങി നീച്ചതാട്ടോ. ഞാൻ വന്നിട്ട് നന്നായിട്ടൊന്ന് ഉറങ്ങി, ഒരു മണിക്കൂർ ഉറങ്ങി. അപ്പോൾ ഇപ്പോൾ എണീറ്റതാ, ഇനിയിപ്പോൾ കുളിക്കാൻ പോവുക. അപ്പം ഞാൻ വിചാരിച്ചു ഇത് നിങ്ങൾക്ക് ഞാനിന്ന് തലയിൽ എണ്ണ ഇടുന്ന ദിവസമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഈ എണ്ണ ഞാൻ തേക്കുന്ന എണ്ണ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പം ഇത്രയേ ഉള്ളൂ. Okay, bye bye, tata. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും എല്ലാ എണ്ണയും പറ്റൂല, അങ്ങനെ ഒരു വിഷയമുണ്ട് കേട്ടോ. ചില ആൾക്കാർക്ക് വെറും പാരാച്ചൂട്ട് ഞാൻ വെളിച്ചെണ്ണയെ പറ്റുള്ളൂ. ചില പിന്നെ ചില ആൾക്കാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല എന്താ പറയുക, നല്ല വെളിച്ചെണ്ണ, ശുദ്ധമായ ആട്ടിയ വെളിച്ചെണ്ണ ഭയങ്കര മുടി വള വളരും അല്ലേ. ചില ആൾക്കാർ പല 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 എണ്ണകളും ചില ആൾക്കാർക്കെല്ലാം നല്ല പിടിക്കും. അതെനിക്ക് തോന്നുന്നു ചില ആൾക്കാരെ ശരീരപ്രകൃതി പിടിക്കുന്ന ഏതാണ് പിടിക്കുന്നത് അതുകൊണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് ഇതാണ് നന്നായിട്ട് തോന്നിയിട്ടുള്ളത്. കണ്ടോ, ഇപ്പോൾ നന്നായിട്ട് ഇതിൻ്റെ കളർ ഇതിപ്പോൾ നമുക്ക് തേച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തരാം. നല്ല പച്ച കളറാണ് കണ്ട, നല്ല പച്ച കളറാണ് ഇതിന്. ഇതിന് ഫുള്ള് ആയുർവേദ പച്ചമരുന്ന് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം നല്ല ഉരുകിയത്. അപ്പം ഇനി ഞാൻ തേച്ചിട്ട് എന്താക്കും, നന്നായിട്ട് ഒരു പത്ത് ഇരുപത് മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് നന്നായിട്ട് ഇതാക്കും. അപ്പം ഞാൻ പറയുന്നത് നല്ല ഇവിടെ എല്ലാം നല്ല മുടി കൊയ്യുന്ന നമ്മളെ പെണ്ണായാലും ആണായാലും ഒന്ന് നിങ്ങളിത് വാങ്ങി തേച്ച് നോക്ക്. അപ്പോൾ ഈ മുടി കൊഴിച്ചിലുള്ളവർ ഒരു മൂന്ന് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ ഒരു ഇരുപത് മിനിറ്റ് മസാജ് ചെയ്തിട്ട് ഒരു ഷാമ്പു നല്ലത് നല്ലൊരു ഷാമ്പു വാങ്ങിയിട്ട് നിങ്ങൾ ഇങ്ങനെ കഴുകി കളയുക. ഇത് കഴുകി നന്നായിട്ട് ഷാമ്പു ഇട്ട് കഴുകി കളയണം, നമ്മളെ തലയിൽ വെക്കാൻ പാടില്ല. ഇതിൻ്റെ ആകെ ഒരു പ്രയോജനം എന്ന് പറഞ്ഞാൽ ഇരുപത് മിനിറ്റ് അതിട്ടിട്ട് മസാജ് ചെയ്യുന്ന അത് മാത്രമാണുള്ളത്. പിന്നെ നന്നായിട്ട് മസ പിന്നെ ഷാമ്പു ഇട്ടിട്ട് കഴുകി കളയണം. അപ്പോൾ നിങ്ങൾ എന്നിട്ട് ഈ മുടി കൊഴിഞ്ഞാൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ത്യ സൂപ്പർ മാർക്കറ്റിലുണ്ട്, വേറെ എവിടെയുണ്ട് എന്നറിയില്ല. സഫാരിയിലൊന്നും നിങ്ങൾക്ക് തപ്പിയിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ത്യ സൂപ്പർ മാർക്കറ്റിൽ ഉണ്ട്. നാട്ടിലുള്ളവർക്ക് ആയുർവേദ കടയിലെല്ലാം ഉണ്ട്. ഇത് വാങ്ങിയിട്ട് ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് താത്താനോട് പറയാം. എനിക്ക് നല്ല മാറ്റമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ രണ്ടര വർഷമായി, രണ്ടര വർഷം കഴിഞ്ഞു, മൂന്ന് വർഷമായിട്ടായി തേക്കൽ തുടങ്ങിയിട്ട്.
താത്താൻ്റെ മുടിയെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ലല്ലോ, ഞാൻ മുടി കാണിച്ചു തന്നേനെ. അപ്പോൾ ഉള്ള മുടി വൃത്തിയുള്ള മുടിയാണ് കേട്ടോ. എനിക്കിത് തേച്ചതിൻ്റെ ശേഷമുള്ളൊരു ഒരു നല്ലൊരു മഴയുള്ള ഒരു മുടിയാണ്. അപ്പോൾ എന്താ ചെയ്യുകയെന്ന് പറഞ്ഞാൽ എനിക്ക് മുടി പിന്നെ വളരുന്നതല്ല, മുടി കൊഴിച്ചിൽ പറ്റ നിന്നതാണ് എനിക്ക് ഏറ്റവും നല്ല ഉപകാരമായിട്ട് ഈ ഈ എണ്ണ തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്ത് ചെയ്യണ്ട, ആരും മടിക്കണ്ട, ഈ എണ്ണ വെച്ച് വാങ്ങി തേച്ചോളൂ. ഇത് തേച്ചോൾക്ക് ഉപകാരം ഉണ്ട്, തേച്ചോൾക്ക് പ്രയോജനം ഉള്ളവരും ഉണ്ടാവും, ചിലപ്പോൾ ഇല്ലാത്തവരും ഉണ്ടാവും, പിടിക്കാത്തവരും ഉണ്ടാവും, പിടിക്കുന്നവരും ഉണ്ടാവും. ഇനി നമ്മളോട് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ മുടി കൊഴിച്ചിലുള്ളവർ വാങ്ങി തേച്ചിട്ട് താത്താനോട് പറ എങ്ങനെയുണ്ട് മുടി. തീർച്ചയായിട്ടും പുതിയ മുടി മുളക്കും, അത് ഉറപ്പുള്ള കാര്യം. എൻ്റെ നെറ്റിൻ്റെ മുടിയെല്ലാം പോയിട്ടുള്ളതാട്ടോ. ഇത് തേച്ചിട്ടാണ് ഇത് എവിടെ എല്ലാം കണ്ട നിങ്ങൾക്ക് കാണാൻ പറ്റും. അതാ കുറ്റി കുറ്റി മുടികളാണ് ഇതെല്ലാം. ഇത് തേച്ചതിൻ്റെ ശേഷം വന്നതാണ്. ഉള്ള നമുക്ക് കാണിക്കാൻ പറ്റില്ല, കണ്ട ഇതെല്ലാം വന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നല്ലൊരു എണ്ണ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.